മുണ്ടിയെരുമയിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ വ്യാപക മോഷണം. നാല് സ്ഥാപനങ്ങളിൽ മോഷണവും 10-ലധികം സ്ഥാപനങ്ങളിൽ മോഷണ ശ്രമവും നടന്നു. പണം, CCTV ക്യാമറകൾ, കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പ് തുടങ്ങിയവ മോഷ്ടാക്കൾ അപഹരിച്ചു. വിവരങ്ങളുമായി അനീഷ് പി എ ചേരുന്നു. അനീഷ്, എപ്പോഴായിരുന്നു മോഷണം നടന്നത്? മോഷ്ടാക്കളെ സംബന്ധിച്ച് എന്തെങ്കിലും വ്യക്തത വന്നിട്ടുണ്ടോ? എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഇന്ന് പുലർച്ചയോട് കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള വ്യാപകമായിട്ടുള്ള ഒരു മോഷണം മുണ്ടിയെരുമയിൽ റിപ്പോർട്ട് ചെയ്തത്. തൂക്കുപാലത്തിന് സമീപം ഉള്ള മുണ്ടിയെരുമയിലാണ് ഇത്തരത്തിലുള്ള ഒരു മോഷണം നടന്നത്. ഏതാണ്ട് 10ഓളം സ്ഥാപനങ്ങളിൽ മോഷണ ശ്രമവും 4 സ്ഥാപനങ്ങളിൽ മോഷണവും നടന്നതായിട്ടാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. പുലർച്ചെ കട തുറക്കുവാനെത്തിയ ആളുകളൊക്കെയാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ മോഷണം നടന്നതായിട്ട് കണ്ടെത്തിയത്. അതായത് വിവിധ സ്ഥാപനങ്ങളിൽ പലചരക്ക് സ്ഥാപനങ്ങൾ, പലചരക്ക് കട, അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രം, മൊബൈൽ ഷോപ്പ്, അതിനോടൊപ്പം തന്നെ മെഡിക്കൽ സ്റ്റോർ എന്നിവിടങ്ങളിലൊക്കെ തന്നെയാണ് ഇപ്പോൾ നേരിട്ട് മോഷണം നടന്നിട്ടുള്ളത്. ഇവിടങ്ങളിൽ നിന്നും പണവും മറ്റ് വസ്തുക്കളും, പ്രത്യേകിച്ച് CCTV ക്യാമറകൾ, അതുപോലെ തന്നെ കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പ് തുടങ്ങിയ വസ്തുക്കളൊക്കെ തന്നെ അപഹരിച്ചിട്ടുണ്ട്. ഒരു പലചരക്ക് കട നടത്തുന്ന ആളുടെ കടയിൽ ബാങ്കിൽ നിന്നെടുത്തു വെച്ച ഏതാണ്ട് 30,000-ത്തിലധികം രൂപയും ഇവിടുത്തെ CCTVകളും CCTV ക്യാമറകളും അതിൻ്റെ ഹാർഡ് ഡിസ്കും ഉൾപ്പെടെ മോഷ്ടിച്ചുകൊണ്ട് പോയതായിട്ടാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. എന്താണെങ്കിലും നാട്ടുകാർ നെടുങ്കണ്ടം പോലീസിൽ അറിയിച്ചതിനെ തുടർന്ന് ഇപ്പോൾ പോലീസ് സംഘം മേഖലയിലെത്തി പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് സംഘം വിവിധയിടങ്ങളിൽ നിന്നും CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ ശേഖരിച്ചിട്ടുണ്ട്. ഈ CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് 6 അംഗ സംഘമാണ് ഇത്തരത്തിലുള്ള ഒരു മോഷണം നടത്തിയതെന്നാണ് ഇപ്പോൾ പോലീസ് പ്രാഥമികമായിട്ട് സംശയിക്കുന്നത്. ഇവരിലേക്ക് എത്തുന്നതിനുള്ള സൂചനകളൊക്കെ തന്നെ പോലീസിന് ലഭിച്ചിട്ടുള്ളതായിട്ടാണ് പ്രാഥമികമായിട്ട് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതാണ്ട് ഈ 6 അംഗ സംഘം ഇരുചക്ര വാഹനങ്ങളിലും മറ്റു വാഹനങ്ങളിലുമാണ് ഈ CCTV ദൃശ്യങ്ങളനുസരിച്ച് ഈ ടൗണിലേക്ക് എത്തിയിട്ടുള്ളത്. ആദ്യമെത്തിയ വാഹനത്തിലെത്തിയവർ സമീപത്തുള്ള സ്ഥാപനങ്ങളിലെ ഫ്യൂസുകൾ ഊരി വൈദ്യുതി ബന്ധം പൂർണ്ണമായിട്ടും വിച്ഛേദിക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. പിന്നീടെത്തിയ സംഘമാണ് ഇത്തരത്തിൽ മോഷണം നടത്തിയതെന്നാണ് പോലീസ് പ്രാഥമികമായി നൽകുന്ന വിവരം. എന്താണെങ്കിലും വളരെ നാളുകൾക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള വ്യാപകമായിട്ടുള്ള ഒരു മോഷണം മേഖലയിൽ അരങ്ങേറുന്നത്. നെടുങ്കണ്ടത്ത് നിന്നും പോലീസ് SI ജയകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോലീസ് CCTV ദൃശ്യങ്ങളടക്കം ശേഖരിച്ചിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ഫോറൻസിക് വിദഗ്ധരെയും അതുപോലെ തന്നെ ഡോഗ് സ്ക്വാഡിനെയും ഒക്കെ എത്തിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമായിരിക്കും വരും മണിക്കൂറുകളിൽ നടക്കുക.
ശരി അനീഷ്, മുണ്ടിയെരുമയിൽ മോഷണം, നാലോളം സ്ഥാപനങ്ങളിൽ മോഷണവും 10-ലധികം സ്ഥാപനങ്ങളിൽ മോഷണ ശ്രമവും നടന്നു. പണം, CCTV ക്യാമറകൾ, കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പ് തുടങ്ങിയവ മോഷ്ടാക്കൾ അപഹരിച്ചു. മോഷണം നടത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങളും ലഭിച്ചിരിക്കുന്നു. ആറോളം പേരടങ്ങിയ സംഘമാണ് മോഷണത്തിന് പിന്നിൽ. നെടുങ്കണ്ടം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു അനീഷ് PA.